തമിഴ്നാട്ടിൽ ആസിഡ് ആക്രമണത്തിന് വിധേയയായ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. അവളുടെ മുഖമൊക്കെ ആകെ കരിഞ്ഞ് പോയി, വല്ലാത്ത പ്രയാസത്തിലാണ്. ഏതാണ്ട് മരണത്തോടടുത്തതിൽ നിന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നൊരു പെൺകുട്ടിയാണ്. ചികിത്സയൊക്കെ കഴിഞ്ഞപ്പോൾ ഡോക്ടർ അവളോട് പറഞ്ഞത് ഒരേ ഒരു കാര്യമാണ്: മോളെ, നീ ഒരിക്കലും കണ്ണാടിയിൽ നോക്കരുത്, നിന്റെ മുഴുവൻ കോൺഫിഡൻസും നഷ്ടപ്പെട്ടു പോകും. മനുഷ്യനല്ലേ, കുറേ നാളുകൾക്കപ്പുറം തൻ്റെ മുഖമൊന്ന് കാണണമെന്ന വല്ലാത്ത ആഗ്രഹത്തിന്മേൽ മൂടിയിട്ടിരുന്ന അലമാരിയുടെ കണ്ണാടിയുടെ മുകളിൽ നിന്ന് ആ തുണിയങ്ങ് മാറ്റി നോക്കുമ്പോൾ രണ്ട് അഴയിൽ ഉണക്കാനിട്ടിരിക്കുന്ന തുണിക്കഷ്ണം പോലെ രണ്ട് കണ്ണുകൾ മാത്രം. അവളിങ്ങനെ അലറിക്കരയാൻ തുടങ്ങി. അവളുടെ മുഴുവൻ കോൺഫിഡൻസ് ലെവലും ചോർന്നു പോകുന്നൊരു നിമിഷം. പെട്ടെന്ന് ഒരു കയ്യവരുടെ പിന്നിൽ വന്ന് പതിക്കുകയാണ്. നീ എന്തിനാ സങ്കടപ്പെടുന്നേ? നീ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ? സ്റ്റിൽ I love you, ഞാൻ നിന്നെ ഇപ്പോഴും വല്ലാതെ സ്നേഹിക്കുന്നു. എന്നവളുടെ പ്രിയപ്പെട്ടവനായിരുന്നു. ഇതിനാണ് യഥാർത്ഥത്തിൽ വിവാഹം. ഒരു മനുഷ്യൻ്റെ സന്തോഷത്തിലും സന്താപത്തിലും പ്രയാസത്തിലും സുഖത്തിലും അസുഖത്തിലും ആരോഗ്യത്തിലുമൊക്കെ ചേർത്ത് പിടിക്കാൻ കഴിയുന്ന ഒരു പാർട്ട്ണറെ കണ്ടെത്തലാണ് ഈ വിവാഹത്തിൻ്റെ ഉദ്ദേശം തന്നെ. വിശുദ്ധ ഖുർആൻ ഇത് മനോഹരമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. സൂറത്തുർ റൂമിൽ കാണാം, വമിൻ ആയാതിഹി. ഈ വിവാഹം എന്ന് പറഞ്ഞാൽ ഇതൊരു തമാശയൊന്നുമല്ല, ഒരു ദൈവമുണ്ട് എന്നുള്ളതിൻ്റെ തെളിവാണ്, അള്ളാഹു ഉണ്ട് എന്നുള്ളതിൻ്റെ തെളിവാണ് വിവാഹമെന്ന് പരിശുദ്ധ റബ്ബ് ഖുർആനിലൂടെ പറയാം. എന്നിട്ട് പറയുന്നൊരു വർത്താനുണ്ട്, അൻ ഖലഖ ലക്കും മിൻ അൻഫുസിക്കും അസ്വാജ. മനുഷ്യനായ നിനക്ക് മനുഷ്യനിൽ നിന്ന് അള്ളാഹു ഇണയെ പടച്ചു എന്നാണ്. എന്തിനാ അങ്ങനെ പറഞ്ഞത്? പൂച്ചയ്ക്ക് പൂച്ചയാണ് ഇണ, ഏതൊരു വർഗത്തിനും അതിൽ പെട്ടത് തന്നെയാണ് ഇണ. എന്നിട്ടും പടച്ചോൻ പറയാണ്, മനുഷ്യനായ നിനക്ക് മനുഷ്യനിൽ നിന്ന് അള്ള ഇണയെ പടച്ചു. ഒറ്റ കാരണമേ ഉള്ളൂ, നിന്റെ ഇണ ജിന്നല്ല, മലക്കല്ല, ഒരു മനുഷ്യനാണ്. ഒരു മനുഷ്യന്റെ എല്ലാ സ്വാഭാവികതയുമുള്ളൊരു മനുഷ്യനാണ്. നിന്നെപ്പോലെ ചിരിക്കാനും നിന്നെപ്പോലെ കരയാനും വേണ്ടി വന്നാൽ നിന്നെപ്പോലെ വാശി പിടിക്കാനും ഒക്കെ പറ്റുന്ന ഒരാളാണ് നിന്റെ പാർട്ട്ണർ എന്ന് മനസ്സിലാക്കുമ്പോഴാണ് ആ ജീവിതം അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തമായി തീരുന്നത് എന്നാണ്. അങ്ങനെ മനസ്സിലാക്കി ജീവിക്കണം. അത്തരം ജീവിതം നയിക്കാൻ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. പലപ്പോഴും അതുണ്ടാകുന്നില്ല. കല്യാണം കഴിച്ച് വന്നാൽ പിന്നെ പെൺകുട്ടിയുടെ സ്വപ്നങ്ങളൊക്കെ അവസാനിച്ചു പോകുന്നത് ഒരു തുടർക്കാഴ്ച എന്നോണം നമ്മൾ പലയിടങ്ങളിലും കാണാറുണ്ട്. അങ്ങനെയല്ല, രണ്ടുപേർക്കും സ്വപ്നങ്ങളുണ്ട്. രണ്ടുപേരുടെയും സ്വപ്ന സാക്ഷാത്കാരത്തിന് പരസ്പരം സപ്പോർട്ട് ചെയ്ത് മുന്നേറുമ്പോഴാണ് ആ ജീവിതം ദൈവീക ദൃഷ്ടാന്തമാകുന്നത് എന്ന് ഖുർആനിൽ നിന്ന് മനസ്സിലാക്കാം. ഗാന്ധിജിക്ക് അദ്ദേഹത്തിൻ്റെ പാതയത്തിലല്ലാതിരുന്നൊരു മകനുണ്ടായിരുന്നു, ഹരിലാൽ എന്നാണ് പേര്.
ഹരിലാൽ ഒരിക്കൽ ബോംബെയിൽ ഗാന്ധിയും കസ്തൂർബായും കൂടെ ഇങ്ങനെ തീവണ്ടി ഇറങ്ങുമ്പോൾ കയ്യിലൊരു മുസമ്പിപ്പഴം പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്. ഓടിച്ചെന്നിങ്ങനെ കസ്തൂർബയുടെ അടുക്കൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗാന്ധി ചോദിക്കുന്നു, മോൻ എനിക്ക് തരുന്നില്ലടാ. ഇല്ല പിതാവേ, അങ്ങേക്കില്ല. അങ്ങ് എന്തെല്ലാമായിട്ടുണ്ടോ അതിൻ്റെ എല്ലാം പിന്നിൽ ഒരു പ്രാർത്ഥനയും പ്രയത്നവുമായി എൻ്റെ അമ്മയുണ്ടായിരുന്നു. എൻ്റെ അമ്മയുടെ പവറാണ് അങ്ങ് ഈ നിലയിലെത്തിച്ചത് എന്നാണ്. യഥാർത്ഥത്തിൽ മനോഹരമായൊരു ഭാഷ്യം തന്നെയാണത്. അറിയപ്പെടുന്നൊരു ഗായകനുണ്ട്, അഹമ്മദ് ബുഖാത്തിർ. അദ്ദേഹത്തിൻ്റെ ലോകം വളരെയധികം ഫേമസ് ആയ മില്യൺസ് ഓഫ് വ്യൂസ് കണ്ടിട്ടുള്ള ഒരു ആൽബമുണ്ട്, സൗജത്തി എന്നാണ് അതിൻ്റെ പേര്. എൻ്റെ ഭാര്യ എന്നാണ്, my wife. ആ വരികൾ ഇങ്ങനെയാണ്: ഉഹിബ്ബുകി കൈഫമാ കുൻതി ഉഹിബ്ബുകി മിസ്ലമാ അൻസി എന്ന് പറഞ്ഞാൽ I love you as you are. നീ എങ്ങനെയാണോ അങ്ങനെ ഞാൻ നിന്നെ പ്രണയിക്കുന്നു. നിന്നിലുള്ള എല്ലാ സ്വാഭാവികതയും മനസ്സിലാക്കി മനുഷ്യനായി കണ്ട് നിന്നെ പ്രണയിക്കുമ്പോഴാണ് ആ ജീവിതം മനോഹരമാകുന്നത് എന്നാണ്. അങ്ങനെയായിരുന്നു മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങൾ. നമ്മുടെ ജീവിതം അങ്ങനെ ആയിത്തീരണം. ഈ വിവാഹം എന്ന് പറഞ്ഞ രണ്ട് മനുഷ്യന്മാർ മാത്രം ഒത്തുചേരുന്നത് ഒരുമിക്കുന്നതൊന്നുമല്ല, രണ്ട് കുടുംബങ്ങളുടെ ചേർച്ചയാണ്. ഒരു പിതാവ് തൻ്റെ പെൺകുട്ടിയെ പിടിച്ചിങ്ങനെ കയ്യിലേക്ക് ഏൽപ്പിക്കുമ്പോൾ ആ പിതാവിൻ്റെ മനസ്സിൽ വല്ലാത്തൊരു സ്വപ്നമുണ്ട്. അലിയാരുടെ കയ്യിലേക്ക് ഫാത്തിമയെ പിടിച്ചു കൊടുക്കുന്നുണ്ട് മുഹമ്മദുർ റസൂലുള്ളാഹി. ഫാത്തിമയോട് പറയുന്നുണ്ട്, മോളെ, എൻ്റെ മോള് ചിലപ്പോൾ വല്ലാത്ത പ്രയാസമൊക്കെ അനുഭവിക്കേണ്ടി വരും, വിശപ്പൊക്കെ സഹിക്കേണ്ടി വന്നേക്കാം, അലി പാവപ്പെട്ടവനാ. പക്ഷെ ഒരു കാര്യത്തിൽ വാപ്പാക്ക് ഉറപ്പുണ്ട്, അലിയാര് നിന്നെ കരയിപ്പിക്കില്ല കേട്ടോ മുഹമ്മദ് റസൂലുള്ളാഹി. ആ ബോധ്യം ഓരോ പിതാവിനുണ്ട് എന്നുള്ളതാണ്. അപ്പം അങ്ങനെ ഒരു ജീവിതം നയിക്കാൻ കഴിയണം. അതിനെന്ത് വേണം? അള്ളാഹുവിൻ്റെ ബർക്കത്ത് വേണം. നമ്മളൊരു കല്യാണ സദസ്സിലേക്ക് കടന്നു ചെല്ലുമ്പോൾ വധുവരന്മാരെ ആശംസിക്കാറുണ്ട്. എന്താ പറഞ്ഞ ആശംസിക്കുന്നത്? ബാറക്കല്ലാഹു ലക്കുമ ബാറക അലൈക്കുമ ജമഅ അല്ലാഹു ബൈനക്കുമ ഫി ഖൈർ. പ്രാർത്ഥന കൊണ്ട് മാത്രം കാര്യമായില്ല, നമ്മുടെ ജീവിതം അതുപോലെ ആകണമെന്നാണ്. ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി 60 വയസ്സിന് മേൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടൊരു ഹദീസുണ്ട്. അവിടുന്ന് ആയിഷ റളിയല്ലാഹു അൻഹ ഒരു കഷ്ണം ഇറച്ചി കടിച്ചിട്ട് അവിടെ വെച്ചാൽ ആ ഇറച്ചി കഷ്ണം എടുത്ത് എൻ്റെ ആയിഷ എവിടെ നിന്നാണോ കടിച്ചത് അവിടെ നിന്ന് കടിച്ച് ഭക്ഷിക്കുമായിരുന്നു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു ഗ്ലാസ് വെള്ളം ആയിഷ ബീബി കുടിക്കുകയാണെങ്കിൽ ആ ഗ്ലാസ് ഇങ്ങനെ എടുത്തിട്ട് എൻ്റെ ആയിഷയുടെ ചുണ്ട് എവിടെയാണോ പതിഞ്ഞത് അതിങ്ങനെ ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് അവിടെ നിന്ന് സിപ്പ് ചെയ്ത് കുടിക്കുമായിരുന്നു മുഹമ്മദ് റസൂലുള്ളാഹി. സ്റ്റിൽ ഈ ഹണിമൂൺ പീരീഡ് അതൊരിക്കലും അവസാനിച്ചിരുന്നില്ല മുത്തുനബിക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിനെന്ത് വേണം? എന്ത് വേണം? അള്ളാഹുവിൻ്റെ ബർക്കത്ത് വേണം. ഞാൻ ചുരുക്കാം, അള്ളാഹിൻ്റെ ബർക്കത്ത് വേണം. അത് ദുആ കൊണ്ട് മാത്രം കിട്ടൂല, ദുആ കൊണ്ട് മാത്രം കിട്ടൂല. ഒരു വാക്കുണ്ട്, happiness is not pleasure, happiness is peace. ഈ സമാധാനം എന്ന് പറഞ്ഞാൽ കുറേ ബാഹ്യ പ്രകടനങ്ങളൊന്നുമല്ല, മനസ്സിൻ്റെ സന്തോഷമാണ്. ആ സന്തോഷം മിൻ ഇൻദില്ല, അള്ളാഹുവിൽ നിന്ന് ലഭിക്കണം. ഈ വിവാഹം എന്ന് പറഞ്ഞാൽ അന്നിക്കാഹു മിൻ സുന്നത്തി, എൻ്റെ സുന്നത്താണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി.
നിക്കാഹ് നടക്കുമ്പോൾ അള്ളാഹു തൃപ്തിപ്പെടാത്ത, പരിശുദ്ധ റസൂലുള്ളാഹി തൃപ്തിപ്പെടാത്ത ഒരു കാര്യവും ആ നിക്കാഹിൽ കടന്നു വരാൻ പാടില്ല. അങ്ങനെ കടന്നു വന്നാൽ സൈക്കോളജിസ്റ്റുകൾ പറയുന്നത് പോലെ വിവാഹത്തിൻ്റെ ആദ്യഘട്ടമായ ഹണിമൂൺ പീരീഡിൽ നിന്ന് സെക്കൻഡ് ഘട്ടമായ സ്ട്രഗിളിംഗ് പീരീഡിലേക്ക് വരുമ്പോൾ നമ്മുടെ ജീവിതം തകർന്നു പോകും. നമുക്ക് സന്തോഷം ആസ്വദിക്കാൻ കഴിയില്ല. വിവാഹത്തിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം സമാധാനമാണ്. ആ സമാധാനമില്ലാതെ പ്രയാസങ്ങൾ അനുഭവിക്കും. അതിലേറ്റവും വലിയൊരു റീസൺ, ഒരു സൈക്കോളജിസ്റ്റ് എന്ന നിലയ്ക്ക് എനിക്ക് പറയാൻ പറ്റും, എൻ്റെ മുമ്പിൽ വരുന്ന ഒരുപാട് കൗൺസിലിംഗ് കേസുകളിലൊക്കെ പലർക്കും സമാധാനം അനുഭവിക്കാൻ കഴിയണില്ല. അതിൻ്റെ പിന്നാമ്പുറങ്ങളിലേക്ക് പോകുമ്പോൾ നിക്കാഹ് അള്ളാഹു തൃപ്തിപ്പെട്ട രൂപത്തിലായിരുന്നില്ല. അതുകൊണ്ട് അവർക്ക് സമാധാനം അനുഭവിക്കാൻ കഴിയുന്നില്ല. തൗബ ചെയ്യാത്തിടത്തോളം ആ സമാധാനമില്ലായ്മ അവരെ വേട്ടയാടും എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ നല്ല കൂട്ടുകാരാണ്. എത്ര മനോഹരമായ സദസ്സാണിത് അള്ളാഹിൻ്റെ പള്ളിയിൽ. ഇത്രയേ ഉള്ളൂ ഇസ്ലാമിലെ നിക്കാഹ് എന്ന് പറഞ്ഞാൽ വലിയ ആഡംബരങ്ങളൊന്നുമില്ല, വളരെ സിമ്പിളാണ്. പണ്ഡിതന്മാരും മുതഅല്ലിമുകളും അതുപോലെ തന്നെ ദീനിനെ സ്നേഹിക്കുന്ന യുവാക്കളും ഒക്കെ ചേർന്ന് മനോഹരമായൊരു സദസ്സ്. അള്ളാഹു ഇതുപോലെ ഹൃദ്യമായൊരു ജീവിതം നമ്മുടെ പ്രിയ സഹോദരങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരിക്കൽ കൂടെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.